വർഷങ്ങളായി കലാപം ഒരു നിലനിൽക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. ഇപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, അവിടെ ഇപ്പോൾ രാഷ്ട്രപതി ഭരണമാണ്. അതിന് പിന്നാലെ കുക്കികൾ വലിയ രീതിയിൽ കീഴടങ്ങുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇടയ്ക്ക് 7 പേർ കീഴടങ്ങിയിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ അവരുടെ ആയുധങ്ങൾ സൈന്യത്തിന് കൈമാറുകയാണ്. അവിടെ ഈ സമാധാനത്തിന്റെ വഴിയാണോ യാത്ര ഇനി?
അവിടെ കേന്ദ്ര സർക്കാർ അവിടുത്തെ ഗവർണർ അജിത് കുമാർ ബെല്ല വഴി ഒരു വലിയ മെസ്സേജ് കുക്കികൾക്കും മേദികൾക്കും നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു അന്ത്യശാസനമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവിടുത്തെ പോലീസിൻ്റെയും ആസാം റൈഫിൾസിൻ്റെയും CRPFൻ്റെയും ഒക്കെ ആയുധങ്ങൾ പലപ്പോഴായി ഇവർ ക്യാമ്പുകളിൽ കയറി അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്, മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇതിനു പുറമെ വിദേശ ശക്തികളുടെ പിൻബലത്തോടെയും ചില ആയുധങ്ങൾ ഇവരൊക്കെ കൈക്കലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആയുധങ്ങൾ ആദ്യം കൈമാറണം. സമാധാനത്തിനുള്ള ആദ്യ വഴി ആയുധം വെച്ചുകൊണ്ട് സമാധാനം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ആയുധം താഴെ വെച്ചാലേ സമാധാനത്തിനുള്ള വഴി അവിടെ തുറക്കുകയുള്ളൂ എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം ശ്രീ അജിത് കുമാർ ബല്ല വഴി അവിടെ ഇന്ന് കുക്കികൾക്കും അതോടൊപ്പം മേദികൾക്കും ഒരു മെസ്സേജായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ കുക്കികൾ അവരുടെ കയ്യിലിരുന്ന AK-47 അതുപോലുള്ള റൈഫിൾ, റോക്കറ്റ് എല്ലാം സർക്കാർ പിന്നെ പോലീസിന്, ജില്ലാ പോലീസിനും ആസാം റൈഫിൾസിനും CRPFൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് കീഴടങ്ങുന്ന ഒരു കാഴ്ച നടന്നു.
ഈ അമിത്ഷായുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ പാർട്ടി എന്തായാലും ആവശ്യപ്പെട്ടിരിക്കുമല്ലോ, ഇങ്ങനെ താങ്കൾ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെ ആയിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ആ തീരുമാനം ഇപ്പോൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് കേന്ദ്ര ഗവൺമെൻറ്റിന് വളരെ ബോധ്യമായി എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഈ മെയ്തികളുടെ വിഭാഗത്തിൻ്റെ ഒരാളെന്നുള്ള രീതിയിലാണ് പലപ്പോഴും പെരുമാറുന്നതെന്ന് അവിടെ വലിയ ആക്ഷേപമുണ്ടായിരുന്നു. കുക്കികൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും വലിയ സംഘർഷത്തിലേക്ക് വന്നത്, ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നും പറഞ്ഞത്. അപ്പം അത് കുക്കികളുടെ സംഘടന സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. ആ കേസ് അവർ കുറേ തെളിവുകളും ഈ ഇദ്ദേഹത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ചുമത്തിയിരുന്നു. അത് ആ തെളിവുകൾ പരിശോധിക്കാനായിട്ട്, വീഡിയോകൾ പരിശോധിക്കാനായിട്ട് സുപ്രീം കോടതി നിർദ്ദേശവും നൽകി. അപ്പോൾ ഇത് ഏകദേശം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ പല കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് അമിത്ഷാ പറഞ്ഞത് ഇനി അല്പം മാറി നിൽക്കണം, നമുക്ക് പുതിയ ഒരു സംവിധാനത്തിലേക്ക് പോയേ പറ്റുള്ളൂ. രണ്ട് വിഭാഗത്തിൻ്റെയും വിശ്വസനീയത കേന്ദ്ര സർക്കാരിന് നേടേണ്ടതുണ്ട്, അല്ലെങ്കിൽ മണിപ്പൂർ ഭരണകൂടത്തിന് നേടേണ്ടതുണ്ട്. അതിന് തൽക്കാലം നമുക്ക് ഒരു സമാധാന ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു നിഷ്പക്ഷ സംവിധാനത്തിൻ്റെ മുന്നിലേക്ക് ഈ രണ്ട് കൂട്ടരെയും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ടെന്ന്.
അല്ല, ഈ തീരുമാനം എന്തുകൊണ്ട് സർക്കാരിന് നേരത്തെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല? കേന്ദ്ര സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനും ഇതിനു മുൻപ് കാലത്ത് തന്നെ ഈ രാജി ചോദിച്ചു വാങ്ങാമായിരുന്നല്ലോ.
അല്ല, അന്നൊക്കെ ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് വ്യക്തമായ ഭൂരിപക്ഷം അവിടെയുണ്ട്. 37, 60-ൽ 37 MLA-മാരുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴാണ് കുറച്ച് പേര് അദ്ദേഹത്തിന് എതിരെ എതിർപ്പ് പറഞ്ഞു തുടങ്ങിയത്. ആ എതിർപ്പാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ തന്നെ സ്പീക്കർ, അദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിലെ 3 മന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിയാകുന്നതിനേക്ക് ഉള്ള ശ്രമങ്ങൾ നടക്കുകയും അതിനുവേണ്ടി MLA-മാരെ പിടിക്കാൻ ഓട്ടം തുടങ്ങുകയൊക്കെ ചെയ്തപ്പോൾ കേന്ദ്രത്തിന് മനസ്സിലായി ഇത് പാർട്ടിയെയും അവിടുത്തെ ലെജിസ്ലേച്ചർ പാർട്ടി സംവിധാനത്തെയൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക് പോകും. മാത്രമല്ല, ഈ രീതിയിൽ പോയാൽ മണിപ്പൂർ ഒരു ബോർഡർ സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും എന്നും കേന്ദ്ര ഗവൺമെൻറ് വിലയിരുത്തുകയുണ്ടായി. അതുകൊണ്ടാണ് സ്റ്റേണായിട്ടുള്ളൊരു ആക്ഷൻ വേണം, അവിടെ സമാധാനം ഉണ്ടാക്കണം. സമാധാനം ഉണ്ടാക്കണമെങ്കിൽ നിഷ്പക്ഷമായ ഒരു നിരീക്ഷണ സംഘം അവിടെ എത്തണം. കേന്ദ്ര ഗവൺമെൻറ് നിഷ്പക്ഷമാണെന്ന് രണ്ട് കൂട്ടർക്കും തോന്നണം.
അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ആ സമീപ പ്രദേശങ്ങളുള്ള അയൽ സംസ്ഥാനങ്ങൾ മ്യാൻമാറിൻ്റെ എല്ലാം കടന്നുകയറ്റമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് തുടക്കം കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ BJPയും എല്ലാം ആരോപിച്ചിരുന്നു. ഇപ്പോൾ എന്താ ആരോപണത്തിൽ നിന്നെല്ലാം അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, ഇപ്പോൾ ബോർഡറുകൾ ശക്തമായി അടയ്ക്കുന്നതിന് ഒരു വലിയ ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ബംഗ്ലാദേശ് ബോർഡർ മൊത്തം അത്തരത്തിൽ സീൽ ചെയ്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തിരിച്ചുള്ള പ്രദേശങ്ങളും സീൽ ചെയ്ത് വരികയാണ്. പ്രത്യേകിച്ച് മ്യാൻമാറുമായിട്ടും അവരുടെ സർക്കാരുമായിട്ടും ഇന്ത്യ ഗവൺമെൻറ്റും പല കാരണങ്ങൾ കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് വിഷയം ഇത്ര ശക്തമായി നടക്കുമ്പോൾ അവിടെ പല കാരണങ്ങളാൽ മ്യാൻമാർ ഗവൺമെൻറ് പിന്നെ സപ്പോർട്ടും മറ്റു കാര്യങ്ങളും ആവശ്യമുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എക്സ്റ്റേണൽ സപ്പോർട്ട് കുറയാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതേപോലെ പാകിസ്ഥാൻ ബോർഡറിലും നമ്മൾ ടൈറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ബോർഡർ.
അല്ലെ, ഇപ്പോൾ എന്തായാലും കുക്കികൾ ഈ ആയുധങ്ങൾ തിരിച്ചു നൽകിയിട്ടുണ്ടല്ലോ. ഈ വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് ഈ നിമിഷത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
ഒരു ഈസി സൊല്യൂഷൻ ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്.
കാരണം ഇത് ഈ നാം എന്തെല്ലാം പറയുമ്പോഴും ഇതൊരു ഗോത്ര കലാപം പോലെയാണ്.
ഗോത്ര കലാപമാണ്
ഇത് ഒരു BJP സർക്കാർ വന്നതുകൊണ്ടോ കോൺഗ്രസ് സർക്കാർ വന്നതുകൊണ്ടോ ഉണ്ടായതല്ല.
ഉണ്ടായതല്ല,
ഇത് പതിറ്റാണ്ടുകളായി തന്നെ തുടരുന്ന സംഭവമാണ്.
പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകളും തന്നെ പറയാം. 18-ാം നൂറ്റാണ്ടിൽ വരെ അത് സമാധാനപൂർണ്ണമായി പോയിരുന്ന ഒരു ഹിന്ദുരാഷ്ട്രമായിരുന്നു. അതവിടെ പിന്നെ ബ്രിട്ടീഷുകാർ മിഷണറിമാരെ അയക്കുകയും ആ ബ്രിട്ടീഷ് മിഷണറിമാരുടെ പ്രവർത്തനപരമായി അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അവിടെ സൃഷ്ടിക്കുകയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടാകുകയൊക്കെ ചെയ്തു. അതിലധികവും മേദികളിലാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാർ ഉണ്ടായത്, കുക്കികളിലും ഉണ്ട്. അപ്പോൾ അത് തന്നെ ഒരു കലാപത്തിന് കാരണമായി പലപ്പോഴും അവിടെ വന്നിട്ടുണ്ട്. എന്നാലും അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്നത് ഈ കുക്കികളും മേദികളും തമ്മിലുള്ള സംഘർഷം തന്നെയാണ്. അതിൽ 1949 ഇന്ത്യയോട് ചേർന്നപ്പോൾ മേദികളുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അവർക്ക് ഗിരിവർഗ പദവി, ഷെഡ്യൂൾ ട്രൈബ് പദവി കൊടുക്കണം, അവർക്ക് അതിനകത്ത് തൊഴിൽ സംവരണം, അതുപോലെ തന്നെ അവരുടെ ലാൻഡ് റിഫോംസ് ഉണ്ടാക്കുക, ഭൂമിയുടെ അവകാശം അവർക്ക് അവരുടെ മേഖലയിൽ പൂർണ്ണമായിട്ട് കിട്ടുക. ഇംഫാലും ആ കുന്നുകളുടെ പരിസരമുള്ള ഭാഗത്തെ മുഴുവൻ ലാൻഡിൻ്റെ അവകാശം അവർക്കാണ്. അപ്പോൾ അതവർക്ക് കിട്ടാനുള്ള ചില ശ്രമങ്ങൾ, പിന്നെ സാമ്പത്തികമായ ചില പരാധീനതകളുള്ളതിനെ പരിഹരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്. ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് കുക്കികളുടെയും പ്രധാന വിഷയങ്ങളായിട്ടുള്ളത്. അവർക്കിപ്പോൾ തന്നെ പല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ആ ആനുകൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിനോടൊപ്പം തന്നെ തങ്ങൾക്ക് ഈ മേദികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂനപക്ഷം എന്നുള്ള രീതിയിൽ പ്രത്യേക പരിഗണന ലഭിക്കണമെന്നും അവർക്ക് സംസ്ഥാനത്തിൻ്റെ പ്രത്യേക സപ്പോർട്ടും പിന്നെ ഭരണത്തിൽ അവർക്ക് മേൽക്കോയ്മയും എപ്പോഴും മേദികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആകാതെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളവർക്കും ആ അവസരം വേണമെന്നൊക്കെ ഉള്ളതാണ് അവരുടെ ഡിമാൻഡുകൾ. അതിനൊക്കെ വേണ്ടിയാണ് അവർ പടപൊരുന്നത്. ഈ സംഘർഷം പിന്നെ അപ്പോൾ നമുക്കറിയാം, ഈ 18-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ നാളെത്രയായി. അപ്പോൾ ഇത്രയും വർഷമായി നൂറ്റാണ്ടുകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടനകൾ പെട്ടെന്ന് ഒരു വെടിനിർത്തൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് ഭരണം കൊണ്ടോ അവസാനിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ടുപേരെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്താനുള്ളൊരു അന്തരീക്ഷം ഇപ്പോൾ അവിടെ ഉണ്ടായി.
ഇതെന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തിരിച്ചടിയില്ല ആ സംസ്ഥാനത്ത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെയുള്ള 2 ലോക്സഭാ സീറ്റുകളും കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞു. മുൻകാലങ്ങളിൽ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ BJPയെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കവർ ചെയ്യാൻ BJPക്ക് ഇനി കഴിയുമോ ആ സ്ഥലങ്ങളിലേക്കെല്ലാം ഒരു തിരിച്ചുവരവ് നടത്താൻ?
അല്ല, അതെല്ലാം മനസ്സിലായിക്കൊണ്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രസിഡന്റ് ഭരണത്തിൽ നിന്ന് ഇലക്ഷനിലേക്കായിരിക്കില്ല പോവുക. പ്രസിഡന്റ് ഭരണം കഴിഞ്ഞ് വീണ്ടും ഈ മന്ത്രിസഭയെ, ഈ നിയമസഭയെ തന്നെ പുനരുജ്ജീവിപ്പിക്കാനും അതിൽ നിന്നും ചിലപ്പോൾ പുതിയ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഉണ്ടാവാനും വീണ്ടും ഒരു സദ്ഭരണത്തിനുള്ള ശ്രമം തുടരാനും.
ഈ ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള നിരന്തരം സംഘർഷങ്ങളുള്ള പ്രദേശങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിലാക്കുവാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും ഇപ്പോൾ 1-2 വർഷമായി തന്നെ ആ മണിപ്പൂർ നിന്ന് കത്തിയിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്തതെന്താണ്?
അതിപ്പോൾ പിന്നെ ജമ്മു കാശ്മീരിലെ പ്രശ്നം നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ കുറച്ച് തീവ്രവാദികൾ അല്ലെങ്കിൽ തീവ്രവാദത്തോട് ആഭിമുഖ്യമുള്ളവർ അനന്ത്നാഗ് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും, ചില ഗ്രാമവാസികളൊക്കെ ഉണ്ടെങ്കിൽ പോലും വിദേശികൾ വന്ന് നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യത്താണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ നേരിടാൻ കുറേ കൂടെ വിദേശികളോടാകുമ്പോൾ എങ്ങനെ നമുക്ക് നേരിടാം? എത്ര പേരെ വേണം വെടിവെച്ചിടാം? 40 തീവ്രവാദികളെ വെടിവെച്ചെന്നോ 400 തീവ്രവാദികളെ വെടിവെച്ചെന്നോ 4000 തീവ്രവാദികളെ വെടിവെച്ചെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് സങ്കടമില്ല എന്ന് മാത്രമല്ല, സന്തോഷമേ ഉള്ളൂ. അതേസമയം നമ്മുടെ നാട്ടിലെ 40 കുക്കികളെ വെടിവെച്ച് അല്ലെങ്കിൽ 4 കുക്കികളെ വെടിവെച്ചെന്നോ 4 മെയ്തികളെ വെടിവെച്ചെന്നോ പറഞ്ഞാലത്തെ കഥ എന്തായിരിക്കും? ഇത് നമ്മുടെ ആൾക്കാർ തമ്മിലുള്ള സംഘർഷമാണ്, എത്നിക് ഇഷ്യൂ ആണ് അവിടെ ഉള്ളത്. ആ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൽ നമുക്ക് ആരെ വെടിവെക്കാൻ പറ്റും? കുക്കികളെ വെടിവെക്കാൻ പറ്റും, മെയ്തികളെ വെടിവെക്കാൻ പറ്റും? ഇതിനിടയിൽ കയറി നിൽക്കുമ്പോൾ പലപ്പോഴും അവർ റോക്കറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഇടയിലുള്ള പോരാട്ടം, നമ്മുടെ കുടുംബത്തിൽ രണ്ട് പേര് ചേർന്ന് അനിയൻ ചേട്ടനും തമ്മിൽ നടത്തുന്ന പോരാട്ടം പോലെയാണ്. അതിൽ ആരെ നമുക്ക് അച്ഛനും അമ്മയ്ക്ക് ആരെ മുറിവേൽപ്പിക്കാൻ പറ്റും? അവിടെയാണ് പ്രശ്നം. ചേട്ടൻ്റെ കാലിന് വെട്ടണോ അനിയൻ്റെ കാല് വെട്ടണോ? ഏത് വെട്ടിയാലും ദോഷം ആ കുടുംബത്തിനാണ് അല്ലേ? ആ വിഷയം മണിപ്പൂരിലുമുണ്ട്. മണിപ്പൂരിലെ കലാപത്തിൽ ഒരു കുടുംബ ബന്ധം നിലനിൽപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ബന്ധം നിലനിൽപ്പുണ്ട്. ആ കൂട്ടായ്മയുടെ അകൽച്ച എങ്ങനെ മാറ്റണം എന്നുള്ളത് വലിയ വിഷയമാണ്. ആ അകൽച്ച മാറ്റണമെങ്കിൽ നൂറ്റാണ്ടുകൾ തന്നെ നീണ്ടുനിന്ന ചില സ്പർദ്ധകൾ പലപ്പോഴും തലപൊക്കി വരുന്നുമുണ്ട്.